അങ്ങയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്തന ഈശിമിഷയുടെ മനുഷ്യർവാർത്ത ആജ്ഞയിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവം കുശുമനും മഹിമ പ്രാപിക്കാൻ ഞങ്ങളുടെ കർത്താവായ ഈശിമിഷ വഴി അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആ മേ പിതാവനും പുത്തനും സുതേയും

പരിചടപ്പെട്ട പാദങ്ങളിലിരുങ്ങി പരിചയലിന്നെ മുന്നാനായിട്ട് സർവ്വശക്തിയുടെ പിതാവായ ദൈവപിതാവിനെ ബഹുമാനിക്കുന്നു അവരിൽ നിന്നെ ജീവിനിനെ പരിചയനിധിക്കാൻ പെരും അനുസിഷ്കുന്നു പ്രിയസ്വാമിയോട് ഞാൻ വിശേഷിക്കുന്നു ശുദ്ധ കടിക്ക് സമീലം पुण्यപാദങ്ങളിൽ ആയിരിക്കുന്ന പ്രഭാവന മൊഴിലിൻ ശരീരത്തിൽ നിത്യമാ ജീവിതത്തെ ഞാൻ വിശിഷ്കുന്നു ആമീൻ സ്്രോസ്നായഞ്ഞങ്ങളുടെ പിതാവേ

ഈശോ ുംങ്ങീടത്തിലുഗ്രഹിക്കപ്പെട്ടവനെറഞ്ഞ <bak> <seguinte> <paranormalesis> <smug> <mule> <mulego> <muletight>

സ്വർഗാരോഹണം ചെയ്തു എന്നതിന് നമുക്ക് ധ്യാനിക്കാം മാതാവേ സ്വർഗീയ പിതാവിന്റെ പക്കൽ ഞങ്ങൾക്ക് ഒരു മധ്യസ്ഥനുണ്ടെന്ന ബോധത്തോടെ ഉത്കണ്ഠ കൂടാതെ ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ ഞങ്ങളുടെ പഠിപ്പിക്കണമേതാവേ നാമം രാജ്യമേ അങ്ങേരുടെ മനസ്സ് സ്വർഗ്ഗത്തിലെ പോലെുമ്പോൾ ഗുമ്മില വാങ്ങണം അന്നന്നഹാരം ഇനിയങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ തെറ്റിച്ചതിനോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകളെ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ gloബനത്തിൽ പുത്രന്റെ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ മന്ന നർമ്മർമ്മേ സസ്തി കർത്താവങ്ങേരോട് സ്ലേഗകളilangnikrikapatalamo <laughs> <laughs> അങ്ങേരുടെ ദുരതിൻ ഫന്മയാ ഈശൻ ഗിലേക്ക്apatanamo പരിശുദ്ധ മറിയമേ തമ്പരാന്റെമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

ഇപ്പോൾ ഞങ്ങളുടെ മന്നനേർത്തും സമ്രാനോടെ വെഴ്ചുള്ളനേ മന്നനേർത്തമർമേ സസ്തി കർത്താവങ്ങേടു കൂടി സ്ത്രീകളിൽ അങ്ങനെികപ്പെട്ടാലും അങ്ങയുടെ തിരുപ്രമായ ഈശൻ വിളികേട്ടനാവുന്നു പ്രസിദ്ധമരമേ തമ്പരേ അമേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മന്നനേർത്തും സമ്രാനോടെ വെഴ്ചുള്ളനേ മന്നനേർത്തമർമേ സസ്തി കർത്താവങ്ങേടു കൂടി സ്ത്രീകളിൽ അങ്ങനെികപ്പെട്ടാലും അങ്ങയുടെ തിരുപ്രമായ ഈശൻ വിളികേട്ടനാവുന്നു പ്രസിദ്ധമരമേ തമ്പരേ അമേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനുഷ്യനോട് കഥാപങ്ങളിലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി

അങ്ങേരുടെ ദീവൽമായ ഈശോയെ അനുഗ്രഹിക്കപ്പെടവാൻ ആവുന്നു പരിശുദ്ധർമേതം രണ്ടമി പാപികളായ നിങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ അടുൾചരണമേ ധർമ്മനിർണയമരയമേ ഈസ്തു ഈ കർത്താവ് അങ്ങേരുടെ ശ്രേികളിൽ അങ്ങയെ അനുഗ്രഹിക്കപ്പെടുകളാവുന്നു അങ്ങേരുടെ ദീവൽമായ ഈശോയെ അനുഗ്രഹിക്കപ്പെടവാൻ ആവുന്നു പരിശുദ്ധർമേതം രണ്ടമി പാപികളായ നിങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ അടുൾചരണമേ ധർമ്മനിർണയമരയമേ ഈസ്തു കർത്താവ് അങ്ങേരുടെ

ധ്യാനിക്കാം മാതാവി ഞങ്ങളുടെ മനസമയത്ത് ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഞങ്ങളുടെ സമീപത്തുണ്ടായിരിക്കണമേ ഞങ്ങളുടെ സമീപത്തുണ്ടായിരിക്കണമേതേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തന്നെ മനസ്സ് സർവത്തിലെ പോലെ ഭൂമിമാകണമേ അന്ന് വേണ്ട ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രോപനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നന്മ സൃഷ്ടി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ വിധിക്കപ്പെട്ടതാണ് അങ്ങേട് തെളിഫലമായ ഈശനെ വിളിക്കപ്പെടാനവുന്നു പ്രസദ്ധമരമേ തംരൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും സമരാനോട പിഴ്ചുള്ളണമേ കർത്താവവങ്ങേടു കൂടെ സ്ത്രീകളിൽ അങ്ങനെ വിളിക്കപ്പെടാനവുന്നു അങ്ങേട് തെളിഫലമായ ഈശനെ വിളിക്കപ്പെടാനവുന്നു പ്രസദ്ധമരമേ തംരൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തും തംരനോട പിഴ്ചുള്ളണമേ കർത്താവവങ്ങേടു കൂടെ സ്ത്രീകളിൽ അങ്ങനെ വിളിക്കപ്പെടാനവുന്നു അങ്ങേരുടെ തരത്തിൽ ഫലമായി ഈശ്വനെ വിളികേടവണാവുന്നു പ്രസിദ്ധമരെ മേദംരായെന്നമീ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനനേർത്തും തമ്പാനോടെ വെഴ്ചരണമേം തന്മനർണമർമേസ്സ്തി കഥാവൻ അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ വിളികേടവണാവുന്നു അങ്ങേരുടെ തരത്തിൽ ഫലമായി ഈശ്വനെ വിളികേടവണാവുന്നു പ്രസിദ്ധമരെ മേദംരായെന്നമീ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

അങ്ങേരുടെ ദരിതഫലമായി ഈശോനെ ഗീതകർത്തനാവുന്നു. പരിശുദ്ധ മറിയമേ തംരൻമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മദ്ധ്യേ ദർത്തം തംരാനോട് പെഴ്സുള്ളോണം. നമ്മെ നമ്മെ സ്സ്തി കർത്താവു അങ്ങേരുടെ കൂടെ സ്നേഹികളിൽ അങ്ങനെ ഗീതകർത്തനാവുന്നു. അങ്ങേരുടെ ദരിതഫലമായി ഈശോനെ ഗീതകർത്തനാവുന്നു. പരിശുദ്ധ മറിയമേ തംരൻമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

സ്ത്രീകളിൽ ഈശോ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു സ്ത്രീകളിൽ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

തമ്പുരാനോട് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ ുംങ്ങേടമായ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേതിപ്പെട്ടവനാവുന്നു സ്ത്രീകളിൽ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

ജപമാല സമർപ്പണം മുഖ്യദൂതനായിരിക്കുന്ന വിശുദ്ധ മിഗാല് ദേവദൂതനായിരിക്കുന്നത് വിശ്വ ഗബ്രിയാലേ വിശ്വറപ്പാലേ മഹാത്മാവായ വിശുദ്ധ ഔസപ്പെ സ്നേഹന്മാരായിരിക്കുന്ന വിശ്സഭത്രോസെ വിശുദ്ധ പൗരോസെ വിശുദ്ധ യോഹനാനെ ഞങ്ങളുടെ പിതാവായി മാർത്തവുമായേ ഞങ്ങൾ വലിയ പാപ്പുകളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച അമ്പത്തിമൂന്ന് മണി ജപം നിങ്ങളുടെ സുദ്ധികളോട് കൂടെ പരിശുദ്ധ ദേ മാതാവിൻ്റെ

െമലം കൊണ്ടുള്ള കോട്ടയം സ്വർണാലയമേ സ്വർഗത്തിന്റെ വാതിലേകാലേ ആരോഗ്യമേ ഭാവികളുടെ സങ്കേതമേ പീഡിതരുടെ ആശ്വാസമേ ക്രിസ്ത്യാനികളുടെ സഹായമേ മലകന്മാരുടെ പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി പ്രവാചകന്മാരുടെ സ്നേഹന്മാരുടെ

വചനത്തിൽ കന്യാവർത്താതെ ബന്ധന പ്രാർത്ഥന കർത്താവായ യേശു അങ് കുറിച്ച് ചിന്ത രക്തത്താലും അങ്ങ് നേടിയ മഹത്വത്താലും അങ്ങയോട് ഐക്യപ്പെട്ടു പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെ മുഴുവനെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപിശാചയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈശാചിക ശക്തികളും ക്ഷുദ്ര പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതി പ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാറാ രോഗങ്ങളും തഴക്കദോഷങ്ങളും മദ്യപാനം അശുദ്ധി മാനസിക അസ്വസ്ഥകൾ മുതലായും പിതാവിന്റെയും പുത്രന്റെയും പശുതാത്മാവിന്റെയും സർവശക്തിയും അധികാരവും ഉപയോഗിച്ച് നരകസർപ്പത്തിന്റെ തല തകർത്ത പശുത അമ്മയുടെ ശക്തമായ മധ്യസ്ഥമൊഴിയും വിശുദ്ധ മികൽ മാനകയുടെയും റഫായൽ മാനകയുടെയും ഗീവർഗസ് പുണ്വാളന്റെയും ബെനഡിക് പുന്നവാളന്റെയും ഇഷ്ടപാതുകയുടെയും മാധ്യസ്ഥ യേശുവിന്റെ നാമം മാതൃപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതപ്പെടുത്തി ഉറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക ബന്ധന മോചന മാതാവ് അങ്ങയുടെ പുത്രം വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിന്റെ തിരി രക്തമൊഴുക്കി കോടാനുകോടി മാലകമാരുടെ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് സാധിപ്പിച്ച് തരാൻ ആമേൻ